ഗൈസ്, നല്ല രീതിക്ക് തുടങ്ങിയിട്ട് ലാസ്റ്റ് പ്രാന്ത് വന്ന് കൊളാക്കിയ ഒരു പെയിന്റിംഗ് ആർട്ടാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണ പെയിന്റിംഗ് ആർട്ടിന്റെ പേര് boho ആർട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൈറ്റ് കളറും ഓറഞ്ച് കളറും മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം കളർ ഉണ്ടാക്കിയിട്ട് ബേസ് കൊടുത്തു. ബോഹോ ആർട്ടിൽ മെയിൻ ആയിട്ടുള്ള സാധനം ഈ ആർച്ച് വരക്കലാണെന്ന് തോന്നുന്നു. കൂടുതൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. എനിക്ക് പ്രാന്ത് വന്നിട്ട് കൊളാക്കി എന്ന് പറഞ്ഞില്ലേ, അത് ഇതന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ച കളറ് വേറെയും വന്ന കളറ് വേറെയാണ്. അറിയാണ്ട് അടിച്ചു പോവുകയും ചെയ്തു. ഞാനൊരു ലൈറ്റ് ബ്രൗൺ കളർ ഉദ്ദേശിച്ചിട്ട് റെഡും ഓറഞ്ചും വൈറ്റും കൂടി മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു പുളിച്ചി ചോപ്പാണ് കിട്ടിയത്. You know what is പുളിച്ചി ചോപ്പ്? ഒരുമാതിരി കുത്തണ കളറിനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പുളിച്ചി ചോപ്പ് എന്നൊക്കെ പറയുക. I think you understand what I said. ഇപ്പം അണ്ടർസ്റ്റാൻഡ് ആയിട്ടില്ലെങ്കിൽ പശു കുത്താൻ വരുന്ന ചോപ്പ്. പിന്നെ ഞാൻ എൻ്റെ ഫിൽറ്റർ ഒന്ന് മാറ്റി നോക്കിയപ്പോൾ ദേ കുറച്ചൊക്കെ ശരിയായി. എന്നാലും വലിയ മെനയൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത കളർ അടിച്ചു. ഇവിടെയും ഞാൻ ഉദ്ദേശിച്ചത് ഒരു ടീൽ ബ്ലൂ ആക്കാനാണ്. വന്നപ്പോൾ വേറെ എന്തോ ഒരു ബ്ലൂ ആയിട്ട്. ഈ രണ്ട് കളർ കണ്ടപ്പോൾ തന്നെ എൻ്റെ മൂഡ് പോയി.
ഉണ്ട്.
പിന്നെ എന്തായാലും ഇത്ര വരെ ആയില്ലേ, പെയിൻറ്റ് കളഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ബാക്കി അടിച്ചു. ഇനി നമുക്ക് ബ്ലാക്ക് കളറിൽ കുറേ ഹംസ് വരക്കാനുള്ളതാണ്. ആ രണ്ടെണ്ണം കണ്ടപ്പോൾ തന്നെ എൻ്റെ മൂഡ് പോയതുകൊണ്ട് പിന്നെ ഉള്ളത് ഞാൻ കൊളാക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, മൂഡ് പോയാൽ പിന്നെ ഞാനത് കൊളാക്കും.
ആയിരുന്നു.
So that's it for today. Video കൊളായാലും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ പോയില്ല എന്ന് എനിക്കറിയാം.